ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പേഴ്സണാലിറ്റി ടെസ്റ്റാണ്. അതിനായിട്ട് ഇവിടെ രണ്ട് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ചിത്രം മാത്രം തിരഞ്ഞെടുക്കുക. നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രത്തിൽ നിങ്ങളുടെ സ്വഭാവവും ജീവിത സാഹചര്യങ്ങളുമൊക്കെയായിട്ട് ബന്ധപ്പെടുത്തി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് നിങ്ങളെക്കുറിച്ചുള്ള ചില രഹസ്യങ്ങളാണ് പറയുന്നത്. എല്ലാ വീഡിയോയുടെയും തുടക്കത്തിൽ പറയുന്നത് പോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ശരിയായിട്ട് വരണമെന്നില്ല. നിങ്ങൾക്ക് ശരിയായിട്ട് വന്നാൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക. ഇനി ശരിയായിട്ട് വന്നില്ല, തെറ്റാണെങ്കിൽ വിട്ടുകളയുക. ആദ്യമായിട്ട് ഒന്നാമത്തെ ചിത്രമായ ഗരുഡനെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഒരു വലിയ പ്രത്യേകതയായിട്ട് കാണുന്ന ഒരു കാര്യമുണ്ട്. അതായത് സ്വന്തം കാലിൽ സ്വന്തം അധ്വാനത്തിൽ ജീവിക്കണമെന്ന് നിർബന്ധമുള്ള വ്യക്തികളാണ് നിങ്ങൾ. അത് ഇപ്പോൾ മാത്രമല്ല, ചെറുപ്പം മുതൽക്കേ അത്തരത്തിൽ നിർബന്ധമുള്ള വ്യക്തികൾ തന്നെയായിരുന്നു നിങ്ങൾ. അച്ഛനും അമ്മയും സഹോദരങ്ങളും അതുപോലെ ഫ്രണ്ട്സുമൊക്കെ നിങ്ങളെ സഹായിക്കാം എന്ന് പറഞ്ഞാൽ പോലും ഒരിക്കലും നിങ്ങൾ അവരുടെ സഹായം സ്വീകരിക്കാറില്ല. കാരണം നിങ്ങൾക്ക് വേണ്ടി ആരും തന്നെ ബുദ്ധിമുട്ടരുത് എന്ന് നിങ്ങൾക്ക് നിർബന്ധമുള്ള ഒരു കാര്യമാണ്. അതുപോലെ എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ കാണും സങ്കടങ്ങളും പ്രതിസന്ധികളും ഒക്കെ നിറഞ്ഞ ഒരു പാസ്റ്റ്. എന്നാൽ അവരിൽ നിന്നെല്ലാം ഒരു പടി കൂടുതൽ സങ്കടങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അതായത് ഒരുപാട് പ്രതിസന്ധികളെയും സങ്കടങ്ങളെയും ഒക്കെ അതിജീവിച്ചു വന്ന വ്യക്തികളാണ് നിങ്ങൾ. ഒരുപക്ഷെ എനിക്ക് മാത്രം എന്താണ് ഇത്രയും സങ്കടങ്ങൾ തരുന്നത് എന്ന് പോലും ചിന്തിച്ചിട്ടുള്ള ധാരാളം അവസ്ഥകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ ഈശ്വര വിശ്വാസത്തിൻ്റെയും പ്രയത്നത്തിൻ്റെയും ഒക്കെ ഫലമായിട്ട് നിങ്ങൾക്ക് ആ ഒരു സങ്കടങ്ങളെയെല്ലാം അതിജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നിങ്ങളുടെ മറ്റൊരു പ്രത്യേകതയായിട്ട് പറയാൻ കഴിയുന്നത്. അതുപോലെ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ ആവശ്യമായിട്ട് വരുമ്പോൾ പണമായിട്ട് സഹായിക്കാനുള്ള ഒരവസ്ഥ നിങ്ങൾക്കില്ലെങ്കിൽ പോലും ഒരാളായിട്ട് നിന്ന് അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാൻ പൂർണ്ണ മനസ്സുള്ള വ്യക്തികളാണ് നിങ്ങൾ. അത് നിങ്ങളിലെ ഏറ്റവും വലിയ ഒരു ക്വാളിറ്റിയായിട്ട് തന്നെ പറയേണ്ട ഒരു കാര്യമാണ്. കാരണം നിങ്ങളുടെ ഈ ഒരു മനസ്സ് മറ്റുള്ളവർക്ക് നിങ്ങളോട് സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ടാകാൻ കാരണമായിട്ടുണ്ട്. അതുപോലെ നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിവുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതായത് എന്തെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ നല്ല അറിവോടുകൂടി സംസാരിക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. ചില വ്യക്തികളുണ്ട്, എത്ര അറിവുണ്ടെങ്കിലും അത് മറ്റുള്ളവർക്ക് മുന്നിൽ പറഞ്ഞു ഫലിപ്പിക്കാൻ കഴിയാത്തവർ.
എന്നാൽ നിങ്ങളങ്ങനെയല്ല. നല്ല രീതിയിൽ സംസാരിക്കാനും പല കാര്യങ്ങളും മറ്റുള്ളവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാനുമൊക്കെയുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. ഒരുപക്ഷേ നിങ്ങളുടേത് നല്ല സംസാരമാണ്, കേട്ടിരിക്കാൻ തോന്നും എന്ന് പലരും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാം. അത്രയ്ക്കും മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിൽ നല്ല മനോഹരമായിട്ട് സംസാരിക്കാൻ കഴിവുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതുപോലെ നിങ്ങളിലെ ഒരു പോരായ്മയായിട്ട് കാണുന്ന ഒരു കാര്യം എന്തെന്നാൽ പെട്ടെന്ന് ദേഷ്യം വരുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾക്കിഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ കാണുകയോ കേൾക്കുകയോ ചെയ്താൽ അത് ക്ഷമിച്ച് സഹിച്ച് നിൽക്കാതെ പെട്ടെന്ന് പ്രതികരിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതായത് ദേഷ്യം നിങ്ങൾക്ക് പെട്ടെന്നാണ് വരുന്നത്. എന്നാൽ അതുപോലെ തന്നെ നിങ്ങൾ പെട്ടെന്ന് തണുക്കാറുമുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. ഇതിൽ പറഞ്ഞ നിങ്ങളുടെ സ്വഭാവ രീതികളും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമൊക്കെ എത്രത്തോളം നിങ്ങൾക്ക് ശരിയായിട്ട് വന്നു എന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. ഇനി ഈ ഒരു റീഡിങ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ശരിയായിട്ട് വന്നില്ല എങ്കിൽ വിട്ടുകളയുക. കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ ശരിയായിട്ട് വരണമെന്നില്ല. നിങ്ങളുടെ കാര്യത്തിൽ ശരിയായിട്ട് വന്നെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക. ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് കടക്കാം. അതായത് കുഞ്ഞുങ്ങളുടെ മനസ്സുള്ള വ്യക്തികളാണ് നിങ്ങളെന്നാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്കിപ്പോൾ ഒരു മുപ്പതിനും നാൽപ്പതിനും അൻപതിനുമൊക്കെ മുകളിൽ പ്രായമുണ്ടായിരിക്കാം. എന്നാൽ നിങ്ങളുടെ മനസ്സ് ഇപ്പോഴും കുട്ടിത്തമുള്ള മനസ്സാണ് എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ സ്നേഹസമ്പന്നരായ വ്യക്തികളാണ് നിങ്ങൾ. സത്യസന്ധതയ്ക്ക് വളരെയധികം പ്രാധാന്യം നിങ്ങൾ കൊടുക്കാറുണ്ട്. അതായത് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ആരോടെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കള്ളം പറയേണ്ട ഒരു സാഹചര്യം വന്നാൽ പോലും പിന്നെ അതിനെക്കുറിച്ചുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സമാധാനം നഷ്ടപ്പെടുത്താറുണ്ട്. നിങ്ങൾ പറഞ്ഞ കള്ളം പിന്നെ തിരുത്തി പറയാതെ നിങ്ങൾക്കൊരു സമാധാനവും കിട്ടാറില്ല. അത്രയ്ക്കും സത്യസന്ധതയ്ക്ക് നിങ്ങൾ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആത്മാർത്ഥത നിങ്ങളുടെ വലിയൊരു പ്രത്യേകതയായിട്ട് കാണുന്ന ഒരു കാര്യമാണ്. ഏതൊരു കാര്യം ഏറ്റെടുത്താലും അല്ലെങ്കിൽ ആരെയെങ്കിലുമൊക്കെ സഹായിക്കാൻ പോയാലും അവിടെയെല്ലാം ആത്മാർത്ഥമായിട്ട് തന്നെ നിങ്ങൾ പ്രവർത്തിക്കാറുണ്ട്. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ എന്തെങ്കിലും ചെയ്തു എന്ന് വരുത്തി തീർക്കാതെ നിങ്ങൾ ഏറ്റെടുക്കുന്ന കാര്യം ആത്മാർത്ഥമായിട്ടും എത്ര കഷ്ടപ്പെട്ടും ഭംഗിയായിട്ട് ചെയ്ത് തീർക്കണമെന്ന് നിർബന്ധമുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതുപോലെ തന്നെ ഈശ്വരനോടുള്ള ഭക്തിയും ഭയവുമെല്ലാം കൂടുതലായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. മുമ്പ് പറഞ്ഞ പോലെ എന്തെങ്കിലും കള്ളം പറയുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്താൽ ദൈവം അതിനുള്ള തിരിച്ചടി എനിക്ക് തരും, ദൈവത്തിന് നിരക്കാത്തതാണ് ഞാൻ ചെയ്തത് എന്ന ഒരു ഭയം നിങ്ങളിൽ എപ്പോഴും ഉണ്ടാകാറുണ്ട്.
അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എപ്പോഴും സത്യസന്ധമായിട്ടിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തിന് നിങ്ങൾ വളരെയധികം വില കൽപ്പിക്കാറുണ്ട്. കുടുംബം വിട്ടൊരു ജീവിതമില്ല എന്നൊക്കെ പറയുന്നത് പോലെ നിങ്ങളിപ്പോൾ എത്ര ദൂരത്തേക്ക് പോയാലും വീടിനെയും വീട്ടുകാരെക്കുറിച്ചുമൊക്കെയുള്ള ചിന്ത എപ്പോഴും നിങ്ങളിൽ ഉണ്ടാകാറുണ്ട്. ജീവിതത്തിൽ ഒരുപാട് ഒറ്റപ്പെടൽ നേരിട്ടിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഒരുപക്ഷെ ഇപ്പോഴും നേരിടുന്നുണ്ട് എന്ന് തന്നെ പറയാം. പ്രിയപ്പെട്ടവർ ചുറ്റിലുമുണ്ടെങ്കിലും മനസ്സുകൊണ്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥ നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പറഞ്ഞ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും അതുപോലെ സ്വഭാവങ്ങളുമൊക്കെ എല്ലാവർക്കും ഒരുപോലെ ശരിയായിട്ട് വരണമെന്നില്ല. പലർക്കും തെറ്റായിട്ട് വരാം. നിങ്ങളുടെ കാര്യത്തിൽ ശരിയായിട്ട് വന്നെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക. ഇനി നിങ്ങൾക്ക് തെറ്റായിട്ടാണ് വന്നതെങ്കിൽ വിട്ടുകളയുക.